ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടം. മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലായിരുന്നു ചുഴലിക്കാറ്റ് വീശിയടിച്ചതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങളിൽ നാശനഷ്ടങ്ങൾ വരുത്തിയാണ് റിമാൽ കരതൊട്ടത്. ഇന്നലെ ഉച്ചയോടെ ശക്തി പ്രാപിച്ച ചുഴലിക്കാറ്റ് രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് പശ്ചിമ ബംഗാൾ തീരത്തെത്തിയത്. സുബി വിശ്വനാഥൻ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. സുബി, ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടമാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നു. ബംഗാളടക്കം പശ്ചിമ ബംഗാളടക്കം കനത്ത ജാഗ്രതയിലാണ് അല്ലേ?
ഭവ്യ, രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ കനത്ത ജാഗ്രതയിൽ തുടരുകയാണ്. നാല് മണിക്കൂറോളം ഈ ചുഴലിക്കാറ്റിന്റെ ചുഴലിക്കാറ്റുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. കാറ്റും മഴയും ഉണ്ടാകും. ഏതായാലും ഒരു മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൊൽക്കത്തയിലാണ് ഈ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വെള്ളം കയറിയ സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ ബംഗാൾ, അതുപോലെ ഒഡീഷ, ത്രിപുര എന്നിവിടങ്ങളിലായിരുന്നു ബുദ്ധി എന്നിവിടങ്ങളിലായിരുന്നു ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് അസം, മേഘാലയ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടെ വ്യാപിച്ചിട്ടുണ്ട്. സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ്. ബാക്കി സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇവിടെ വലിയ തോതിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഇനിയും അതായത് ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ അടിയിൽ കൊടുങ്കാറ്റ് വീശിയടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് കരുതുന്നത്. ഭവ്യ
എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് സുബി നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്? ആളുകളെ കൃത്യമായി മാറ്റിപ്പാർപ്പിക്കുന്നുണ്ടോ? നിലവിൽ ഏത് തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
ഭവ്യ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വെള്ളം കയറി പല സ്ഥലങ്ങളിലും, അതായത് ബംഗ്ലാ ബംഗാളിന്റെ പലയിടങ്ങളിലും വെള്ളം കയറി, അത് വെള്ളം കയറി താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകളെ മാറ്റിപ്പാർപ്പിച്ച സാഹചര്യമാണുള്ളത്. ഒരാൾ മരിച്ചു എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അത്തരത്തിൽ നാശനഷ്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. രാജ്യം ഒരു അടിയന്തരമായ ഗൗരവമേറിയ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നേവി ഉൾപ്പെടെയുള്ള നേവി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നേവി നേവിയുടെ ഷിപ്പ് വാർഷിപ്പുകൾ ഉൾപ്പെടെ ഈ പ്രദേശത്ത് എത്തുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഭവ്യ.
ശരി, എന്തായാലും ബംഗാളിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. സുബി, ദയവായി തുടരുക.